ശബരിമല സന്നിധാനത്തും വൻ ഭക്തജന തിരക്ക്. സന്നിധാനം മുതൽ നീലിമല വരെ തീർത്ഥാടകരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സന്നിധാനത്ത് നിന്ന് കിരൺകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഈ മണ്ഡലകാലത്തിലെ ഏറ്റവും തിരക്ക് ഉണ്ടായ ഒരു ദിവസങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു ലക്ഷത്തിൽ അധികം പേർ ക്ഷേത്ര ദർശനം നടത്തും എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. ഉച്ചവരെ തന്നെ അൻപതിനായിരത്തിലധികം അയ്യപ്പ ഭക്തരാണ് ഇന്ന് ശബരിമലയിൽ പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്ര നട അടച്ചിരിക്കുകയാണ്. ഇനി മൂന്ന് മണിയോടുകൂടി മാത്രമാണ് നട തുറക്കുക. ഇപ്പോൾ പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പന്മാർ ഇപ്പോഴും സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് മൂന്ന് മണിക്ക് ശേഷം മാത്രമായിരിക്കും ഇനി ദർശനം സാധ്യമാവുകയുള്ളൂ. നേരത്തെ മണിക്കൂറുകൾ നീണ്ടു നിന്നതിന് ശേഷമാണ് ഇന്ന് രാവിലെയുള്ള അയ്യപ്പന്മാർക്ക് ദർശനം സാധ്യമായത്. ഏകദേശം പത്ത് മണിക്കൂറിലധികം അയ്യപ്പന്മാർ ദർശനത്തിന് വേണ്ടി ക്യൂവിൽ കാത്തിരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശബരിപീഠം മുതലായിരുന്നു പോലീസിന്റെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. എങ്കിൽ പോലും പിന്നീട് ആ ക്യൂ അത് ശബരിപീഠവും കഴിഞ്ഞ നീലിമലയും കടന്ന് അപ്പുറം പമ്പ വരെ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയുണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഈ പമ്പ വഴി സന്നിധാനത്തേക്ക് എത്തുന്നവർ മാത്രമല്ല, പരമ്പരാഗത കാനനപാതയിലൂടെ പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പന്മാർ കൂടിയുണ്ട്. ഇവരുടെ കൂടി കണക്കെടു കണക്ക് കൂട്ടുമ്പോഴാണ് സന്നിധാനത്ത് വലിയൊരു ഭക്തജന പ്രവാഹം അനുഭവപ്പെടുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഏതായാലും ഉണ്ടായത്. ഏതായാലും ഇന്ന് ഒരു ലക്ഷം പേർ സന്ദർശനം എത്തും, അയ്യപ്പ ദർശനം നടത്തും എന്നുള്ളൊരു കണക്കുകൂട്ടലിലേക്ക് തന്നെ എത്തുകയാണ്. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിലക്കൽ മുതൽ പമ്പ വരെയുള്ള പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ പിടിച്ചിട്ടുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും കൂട്ടമായിട്ട് വരുന്ന വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തി നിർത്തിയാണ് പമ്പയിലേക്ക് വിടുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെയുള്ള തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ തിരക്ക് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ കൂടാൻ തന്നെയാണ് സാധ്യത. തുടർച്ചയായ അവധി ദിവസങ്ങൾ കൂടിയുണ്ട്. കൂടാതെ തന്നെ വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മണ്ഡല മകരപൂജ വിളക്ക് പൂജ നടക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി മണ്ഡല പൂജ നടക്കുന്നതിന് മുൻപായി പരമാവധി ആളുകൾ അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ദേവസ്വം ബോർഡും വെച്ച് പുലർത്തുന്നത്.